ഇന്ന് നിരവധി ആരാധകർ സ്വന്തമായിട്ടുള്ള താരമാണ് നടി അമല പോൾ. നീലത്താമര എന്ന സിനിമയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി വേഷങ്ങളാണ് താരത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെല്ലാം തന്നെ തന്റെതായ സ്ഥാനം ഉറപ്പിക്കാൻ അമല പോളിന് സാധിച്ചിട്ടുണ്ട്. ഈ അടുത്താണ് താരത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ അമല പോൾ പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റ് ആയ സമയത്ത് അമല പോൾ കൂടുതൽ ആക്റ്റീവായെന്ന് മാത്രമല്ല, കൂടുതൽ സുന്ദരിയാവുകയും ചെയ്തു എന്നാണ് ആരാധകർ പറയുന്നത്. കല്യാണം വരെ കുറച്ചുകാലം അമല പോളിന്റെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. തന്റെ യാത്രകളുമായി തിരക്കിലായിരുന്ന നടി ഇടയ്ക്ക് ചില ചിത്രങ്ങളെല്ലാം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കും എന്നല്ലാതെ പൊതുപരിപാടികളിലൊന്നും തന്നെ പങ്കെടുത്തതായി കണ്ടിട്ടുമില്ല. വിവാഹ വാർത്ത പ്രഖ്യാപിച്ചതു മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അമല പോൾ. വിവാഹത്തിന് പിന്നാലെയാണ് പ്രഗ്നന്റ് ആണെന്ന വാർത്തയും പ്രഖ്യാപിച്ചത്. അതോടുകൂടി അമല പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഗർഭകാലത്തെ തന്റെ വിശേഷങ്ങളെല്ലാം നടി തുടക്കം മുതലേ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ആടുജീവിതം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ റിലീസുമുണ്ടായത്. സിനിമയുടെ പ്രമോഷൻ പരിപാടികളെല്ലാം തന്നെ നിറവയറുമായി എത്തിയ അമല കൂടുതൽ ശ്രദ്ധ നേടിയെടുത്തു. നേരത്തെ അഭിനയിച്ച് പൂർത്തിയാക്കിയ ലെവൽ ക്രോസ് എന്ന ചിത്രവും ഇപ്പോൾ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രമോഷൻ പരിപാടികളിലും ഒന്നും വിടാതെ തന്നെ അമല പങ്കെടുക്കുന്നുമുണ്ട്. അതിനിടയിൽ ഗർഭിണികളുമായി നടത്തിയ ഫാഷൻ ഷോ വീഡിയോകളും ഫോട്ടോകളും വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ അതിമനോഹരമായ രണ്ട് ചിത്രങ്ങളുമായി വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് അമല പോൾ. ബെല്ലി ബ്ലൂംസ് ഡിസൈൻ ചെയ്ത മനോഹരമായ ഗൗണിൽ അമലയും അതിസുന്ദരിയായിട്ട് തന്നെ കാണാം. ഫോട്ടോയേക്കാൾ മനോഹരമാണ് അമല ചിത്രങ്ങൾക്ക് നൽകിയ ക്യാപ്ഷൻസ്. പൂർണ്ണമായി വിരിയാൻ തയ്യാറായ ഒരു പൂമൊട്ട് പോലെ ഏത് പൂവാണ് എന്റെ ആത്മാവിൽ പ്രതിധ്വനിക്കുന്നത് എന്നാണ് അമല നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഈ ചിത്രങ്ങൾക്ക് താഴെയാണ് പ്രഗ്നന്റ് ആയപ്പോൾ അമല കൂടുതൽ സുന്ദരിയായി തോന്നുന്നു എന്ന് പറഞ്ഞ് ആരാധകർ എത്തിയത്. അമലയെ കണ്ട് അമലയ്ക്ക് ഇരട്ട കുട്ടികളാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. എന്നാൽ ഇരട്ട കുട്ടികളാണെന്നുള്ള കാര്യം അമല എവിടെയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വാർത്തകളായിക്കൊണ്ടിരിക്കുന്നത് അമല പോളിന് ഇരട്ട കുട്ടികളാണെന്നാണ്. അമല പോളിന്റെ വയറ് നോക്കിയിട്ടാണ് നിരവധി പേർ പ്രവചനം നടത്തിയിരിക്കുന്നത്. ഏത് കുട്ടിയായാലും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റു ചിലർ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് അമല പോളിന്റെ കുഞ്ഞുവാവ പുറം ലോകം കാണുന്നതിനായി. അമല പോളിനെ പോലെ തന്നെ നിരവധി ആരാധകരും ഇപ്പോൾ കാത്തിരിപ്പിലാണ് അമലയുടെ കുഞ്ഞിനെ കാണുന്നതിനായി.